മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. ഗവർണർ നിയോഗിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കും. കേരള സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. മുൻ രജിസ്ട്രാർ സർവകലാശാലയിൽ അതിക്രമിച്ച് കയറുന്നത്, സംഘർഷങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നത്, സുരക്ഷ ഒരുക്കുന്നതിൽ പോലീസിനുണ്ടാകുന്ന വീഴ്ച എന്നിവയെല്ലാം ഇവർ കോടതിയെ ബോധ്യപ്പെടുത്തും. സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കാൻ ഇടപെടണമെന്ന് ആവശ്യപ്പെടും. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, സർവകലാശാലയിലെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളാണ് മുൻ രജിസ്ട്രാർ അനിൽകുമാറിന് എല്ലാ സംരക്ഷണവും ഉറപ്പുവരുത്തുന്നത്. എസ് എഫ് ഐക്കാരും ഡി വൈ എഫ് ഐക്കാരും കൂടെയുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നും ഡോക്ടർ KS Anilkumar രജിസ്ട്രാറുടെ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. വൈസ് ചാൻസലർ കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു അദ്ദേഹത്തെ പ്രവേശിപ്പിക്കരുത് എന്ന്. കാരണം സസ്പെൻഷനിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. പക്ഷേ അതിന് പുല്ലുവില കൊടുത്തുകൊണ്ടാണ് വീണ്ടും രജിസ്ട്രാർ, മുൻ രജിസ്ട്രാർ അനിൽകുമാർ, സസ്പെൻഷനിലുള്ള രജിസ്ട്രാർ ഇന്നും അവിടെ എത്തിയിരിക്കുന്നത്. അതിനിടെ നിർണായകമായിട്ടുള്ള ഒരു നീക്കമാണ് ഗവർണർ നിയോഗിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങൾ. ഈ വിഷയത്തെക്കുറിച്ചൊക്കെ പരിശോധിക്കാൻ, പഠിക്കാൻ ഗവർണർ നിയോഗിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത് എന്ന് കഴിഞ്ഞ ദിവസം തന്നെ ഇവ വൈസ് ചാൻസലറോടും ചാൻസലറോടും ആവശ്യപ്പെട്ടിരുന്നു. കാരണം സിൻഡിക്കേറ്റിൻ്റെ, ക്ഷമിക്കണം, സർവകലാശാലയുടെ പ്രവർത്തനം താളം തെറ്റുന്നു, അതിൽ ഉടൻ ഇടപെടൽ ഉണ്ടാവണം. മാത്രമല്ല, ഈ സർവകലാശാല ക്യാമ്പസിൽ വലിയ സുരക്ഷാ വീഴ്ച ഉണ്ടായിരിക്കുന്നു, അതുകൊണ്ട് കേന്ദ്രസേനയുടെ സാന്നിധ്യം ഉറപ്പുവരുത്തണമെന്നും അവർ ആവശ്യപ്പെട്ടിരുന്നു. ഒരുപക്ഷെ ഇതെല്ലാം ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്താനായിരിക്കില്ലേ ഇപ്പോൾ അങ്ങനെ ഒരു ഹർജിയുമായി ഇവർ കോടതിയിലേക്ക് പോകുന്നതാ? പ്രജിത്ത്.
കഴിഞ്ഞ കുറച്ച് ദിവസം ഈ കേരള യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്ന ഈ സംഘർഷങ്ങൾ ഉണ്ടാകുന്ന ഉണ്ടാകുന്ന പ്രത്യേക സാഹചര്യങ്ങൾ കേരള യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനത്തെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് പോകുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഗവർണർ നിയോഗിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. കാരണം യൂണിവേഴ്സിറ്റിയുടെ സുഗമമായ പ്രവർത്തനം അത് ഉറപ്പുവരുത്തുക, അതോടൊപ്പം തന്നെ സംഘർഷഭരിതമായ സാഹചര്യം കേരള സർവകലാശാലയിൽ ഉണ്ടാകുന്നത് തടയുക തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങളുമായിട്ടാകും ഗവർണർ നിയോഗിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങൾ കോടതിയെ സമീപിക്കുക. പ്രത്യേകിച്ച് ഈ മുൻ രജിസ്ട്രാർ യൂണിവേഴ്സിറ്റിയിൽ അതിക്രമിച്ച് കയറുന്നു, ഓഫീസിൽ ഇരിപ്പുറപ്പിക്കുന്നു, അവിടെ ഈ ഫയലുകളൊക്കെ പരിശോധിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതൊക്കെ ചൂണ്ടിക്കാട്ടിയായിട്ടായിരിക്കും കേരള ഹൈക്കോടതിയിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഹർജി നൽകുക. ഇതിനൊപ്പം ഈ കേരള യൂണിവേഴ്സിറ്റിയിലെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ പോലീസിനുണ്ടായ വീഴ്ച ചൂണ്ടിക്കാട്ടും. നേരത്തെ നമ്മൾ കണ്ടതാണ് ഈ സമരങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ യൂണിവേഴ്സിറ്റിയിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകരെയൊക്കെ കൈപിടിച്ച് കയറ്റുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ കാഴ്ച. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇപ്പോൾ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ലക്ഷ്യമിടുന്നത്. ഇതിനായിട്ടുള്ള ഹർജി സമർപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പോയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമാകുക ഇത്തരം പല ഹർജികളുമാണ് പല ക്യാമ്പസുകളിലും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ തടസ്സം അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നിരോധിക്കുന്നതിലേക്ക് വരെ പോയിട്ടുള്ളത്. അപ്പോൾ സമാനമായൊരു സാഹചര്യം കേരള യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടാകുമോ എന്നുള്ളത് പോലും ഈ ഒരു ഹർജിയുടെ ഭാവി അനുസരിച്ചിരിക്കും, അല്ലെങ്കിൽ ഹർജി കോടതി പരിഗണിക്കുന്ന രീതിക്കനുസരിച്ചിരിക്കും എന്നുള്ളത് കൂടി പ്രത്യേകതയാണ്. എന്തായാലും സിൻഡിക്കേറ്റ് അംഗങ്ങൾ കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിൽ ഉടൻ തന്നെ ഈ കോടതി ഇത്തരം ഒരു ഹർജി നൽകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത് തുടർച്ചയായ സംഘർഷങ്ങൾ കേരള യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനത്തെ തന്നെ തടസ്സപ്പെടുത്തുന്ന സാഹചര്യമാണ്, സുരക്ഷാ വീഴ്ചകളാണ്, യൂണിവേഴ്സിറ്റിയിലെ ഫയലുകൾക്കും മറ്റുമൊക്കെ സുരക്ഷ ഉറപ്പാക്കണം തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങളും അവിടെ ഉയർന്നു കേട്ടിരുന്നു. ഇതെല്ലാം ഉന്നയിച്ചുകൊണ്ടായിരിക്കും സിൻഡിക്കേറ്റ് അംഗങ്ങൾ കോടതിയെ സമീപിക്കുക. അനിൽ.
യെസ്, കേരള സർവകലാശാലയിലെ ഭരണ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ഗവർണർ നിയോഗിച്ച സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കും. സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. മുൻ രജിസ്ട്രാർ യൂണിവേഴ്സിറ്റിയിൽ അതിക്രമിച്ച് കയറുന്നതും സംഘർഷങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നതും സുരക്ഷയൊരുക്കുന്നത് പോലീസിനുണ്ടാവുന്ന വീഴ്ച, ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയായിരിക്കും കോടതിയെ സമീപിക്കുക. സുരക്ഷാ ക്രമീകരണം ശക്തമാക്കാൻ ഇടപെടണമെന്നും കോടതിയോട് ആവശ്യപ്പെടും. പ്രജിത് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.